തുർക്കിയോടുള്ള നിലപാട് കടുപ്പിക്കുകയാണ് ഇന്ത്യ. ഇപ്പോഴിതാ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി തുർക്കി കമ്പനിയിലേക്ക് അയക്കേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തതായി എയർ ഇന്ത്യ അറിയിച്ചു. എയർ ഇന്ത്യയുടെ ജംബോ ജെറ്റുകൾ പോലുള്ള വലിയ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിവരുന്നത് ടർക്കിഷ് ടെക്നിക് എന്ന കമ്പനിയാണ്. ടർക്കിഷ് എയർലൈൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ടർക്കിഷ് എയർലൈൻ. ടർക്കിഷ് എയർലൈൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് Turkish Technic. Air India CEO Campbell Winsell ഇക്കാര്യം സ്ഥിരീകരിച്ചു. തുർക്കി കമ്പനിക്കു പകരം സേവനത്തിനായി മറ്റ് MROകളെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തെ അപലപിക്കുകയും പാകിസ്ഥാന് പിന്തുണ നൽകുകയും ചെയ്ത തുർക്കി അന്നുമുതൽ ഇന്ത്യ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യസുരക്ഷ മുൻനിർത്തി തുർക്കി കമ്പനിയായ ചെലമ്പി എയർപോർട്ട് സർവീസസിന്റെ ഇന്ത്യയിലെ സെക്യൂരിറ്റി ക്ലിയറൻസ് ലൈസൻസ് BCAS റദ്ദാക്കിയിരുന്നു. എയർ ഇന്ത്യയുടെ B777, B787 എന്നീ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികളാണ് ടർക്കിഷ് ടെക്നിക് ചെയ്തു വന്നിരുന്നത്. ഇന്ത്യയിൽ തന്നെ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാൻ കുറച്ചുകാലം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും തൽക്കാലം മിഡിൽ ഈസ്റ്റ്, തെക്കുകിഴക്കൻ ഏഷ്യ, US തുടങ്ങിയ രാജ്യങ്ങളിലെ കമ്പനികളെ ആശ്രയിക്കേണ്ടി വരുമെന്നും ക്യാമ്പൽ അറിയിച്ചു. നിലവിൽ 64 വൈഡ് ബോഡി വിമാനങ്ങളുൾപ്പെടെ 191 വിമാനങ്ങൾ എയർ ഇന്ത്യക്കുണ്ട്. ടർക്കിഷ് എയർലൈൻസിൽ നിന്ന് രണ്ട് ബോയിങ് 777 വിമാനങ്ങൾ ഓഗസ്റ്റ് 31 വരെ പാട്ടത്തിനെടുക്കാൻ ഇൻഡിഗോയ്ക്ക് DGCA May 30-ന് അന്തിമാനുമതി നൽകിയിരുന്നു. എന്നാൽ 3 മാസത്തിനുള്ളിൽ പാട്ടക്കരാർ അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യാത്രകൾ ബഹിഷ്കരിച്ച് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കിക്ക് വലിയ തിരിച്ചടി നൽകിയിരുന്നു. ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ പിന്മാറ്റം തുർക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സമ്മാനിച്ചത്. ഇന്ത്യൻ സഞ്ചാരികൾ ഇപ്പോഴും തുർക്കിക്ക് സമാനമായ അന്തരീക്ഷവും കുറഞ്ഞ ചെലവുള്ള മറ്റു സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. പ്രധാനമായും ഗ്രീസും ഈജിപ്തുമാണ് ഇന്ത്യക്കാർ ബദലായി കണക്കാക്കുന്നത്. 2024-ൽ 3.3 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കി സന്ദർശിച്ചത്. ഇതേ കാലയളവിൽ 2.4 ലക്ഷം ഇന്ത്യക്കാർ അസർബൈജാനും സന്ദർശിച്ചു. ഇത് ഈ രാജ്യങ്ങളുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനയാണ് നൽകിയത്. കഴിഞ്ഞ വർഷം തുർക്കിയുടെയും അസർബൈജാന്റെയും ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് 69 ബില്യണിലധികമായിരുന്നു ഇന്ത്യക്കാരുടെ മാത്രം സംഭാവന. എന്നാൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ശേഷം ഇത് കുത്തനെ ഇടിഞ്ഞു. കാശ്മീർ പ്രശ്നത്തിൽ തുർക്കി പാകിസ്ഥാനോടൊപ്പമായിരുന്നുവെങ്കിലും അത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചിരുന്നില്ല. നിലവിലെ പ്രശ്നത്തിൽ തുർക്കിയോടൊപ്പം അസർബൈജാനും പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും നിലപാട് ഇന്ത്യൻ ജനതയുടെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്നതായിരുന്നു. വ്യാപാരം, വിദ്യാഭ്യാസം, ടൂറിസം, വ്യോമയാനം മേഖലകളിൽ അതിന്റെ പ്രതിഫലനം കണ്ടുതുടങ്ങി. ഇന്ത്യ പാക് സംഘർഷത്തിൽ ലോകരാജ്യങ്ങളിൽ ഭൂരിഭാഗവും സംയമനം പാലിക്കണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യയുമായി ഊഷ്മള ബന്ധം പുലർത്തുന്ന തുർക്കി പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കുകയായിരുന്നു. ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ അവർ സഹായിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ F-16 വിമാനങ്ങളുടെ അപ്ഗ്രഡേഷൻ സഹായിയും തുർക്കിയാണ്. News desk, Keralakaumudi.